നമസ്കാരം. മാരുതിയുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന രണ്ട് ഹാച്ച് ബാക്ക് വാഹനങ്ങളാണ്. ഒരു വാഹനത്തെ ക്രോസ് ഓവർ എന്നൊക്കെ വിളിക്കും എന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ ഒരു ഹാച്ച് ബാക്ക് വാഹനം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത് മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ്, മാരുതി സുസുക്കിയുടെ ബലീനോ എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഈ രണ്ട് വാഹനങ്ങളെയും ഒന്ന് താരതമ്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഫ്രോങ്സിനെ യഥാർത്ഥത്തിൽ നമ്മളൊരു ഹാച്ച് ബാക്ക് വാഹനം എന്നുള്ള രീതിക്കാണ് പേഴ്സണലി ഞാൻ കാണുന്നത്. Because ആ ഒരു വാഹനം എന്ന് പറയുന്നത് ബലീനോയിൽ നിന്നും ഡിറൈവ് ചെയ്ത് വന്നൊരു വാഹനമാണ്. SUV kind of ഒരു ക്ലാഡിങ്ങും ലുക്കും ഒക്കെ കൊടുത്തിട്ട് അതിന് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ക്രോസ് ഓവർ എന്നൊക്കെ വിളിക്കുകയാണ്. യഥാർത്ഥത്തിൽ ക്രോസ് ഓവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങളും അല്ലെങ്കിൽ ആ ഒരു ഡെഫിനേഷനൊക്കെ വേറെയാണ്. ഇപ്പോൾ SUV എന്ന് പറയുന്ന ടാഗ് ലൈൻ വെച്ചിട്ട് ഒരുപാട് വാഹനങ്ങൾ വിൽക്കുന്നുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഫ്രോങ്സും ബലീനോയും തമ്മിലുള്ള ഒരു താരതമ്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ രണ്ട് വാഹനങ്ങൾ ഏകദേശം ചില വേരിയൻ്റൊക്കെ പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ, വാഹനം വാങ്ങുന്ന സമയത്ത് ഇത്തരം വ്ളോഗുകളിൽ നിന്ന് കിട്ടുന്ന അറിവുകളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫ്രോങ്സ്, ബലീനോ രണ്ട് വാഹനവും സെയിം പ്ലാറ്റ്ഫോമാണ്. അതായത് സുസുക്കിയുടെ ഹാർടെക് പ്ലാറ്റ്ഫോമിലാണ് ഈ രണ്ട് വാഹനവും വരുന്നത്. ബലീനോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. ഫ്രോങ്സിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നതും ഡിഫറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലുക്ക് എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. ബലീനോയുടെ ഡിസൈൻ ലാംഗ്വേജ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും, ഫ്രോങ്സിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഒരു ഡിസൈൻ ലാംഗ്വേജ് എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ലുക്ക് വൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വ്യക്തികളുടെ താല്പര്യമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ബലീനോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനം തന്നെയാണ്. അതിൻ്റെ ഒരു വളരെ സ്ലീക്കായിട്ടുള്ള ഹെഡ്ലൈറ്റുകളും അത് മാത്രമല്ല താരതമ്യേന ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞിട്ടുള്ള ഒരു രൂപവും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. പക്ഷേ ഫ്രോങ്സിലേക്ക് വരുമ്പോഴത്തേക്കും ബലീനോയുടെ തന്നെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഡിറൈവ് ചെയ്തുണ്ടാക്കിയൊരു വാഹനമാണ്. പക്ഷേ ഈ ഫ്രണ്ടിലുള്ള ആ ഒരു SUV kind of വലിയ ലാർജ് ഗ്രില്ലും സൈഡിലേക്ക് കുറച്ച് ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ട് ടയറിൻ്റെ പ്രൊഫൈലിൽ ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ടയറിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയുന്നതാണ്. ഇതെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം എന്തോ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു SUV kind of appearance റോഡിൽ ഉണ്ട് എന്നൊരു പ്രതീതി നമുക്കുണ്ടാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ design language, front design language ഒക്കെ നല്ലതാണ്, ബാക്കിലെ ഡിസൈൻ ലാംഗ്വേജും നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് നല്ല രീതിക്കുള്ള അക്സെപ്റ്റൻസ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. അപ്പോൾ ഡിസൈൻ എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് നോക്കാം. നമ്മൾ ഏത് വാഹനം എടുത്താലും അതിൻ്റെ ഒരു മെക്കാനിക്കൽ സൈഡ് നോക്കണം. Engine, gear box, platform, suspension, അത് മാത്രമല്ല സേഫ്റ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മൈലേജ്, വാഹനത്തിൻ്റെ മെയിൻ്റനൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അത് മാത്രമല്ല കോസ്റ്റ്, ഇതിൻ്റെ റണ്ണിങ് കോസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ നോക്കിയിട്ട് ഈ ഒരു വാഹനം നല്ലതാണോ മോശമാണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ ഇവിടെ എഞ്ചിൻ എന്ന് പറയുന്നത് 1.2 ലിറ്ററാണ്. അതായത് 1200 cc. 1200 cc എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി 1200 cc എന്ന് തന്നെ പറയാം. 1197 cc ആണ് രണ്ട് വാഹനത്തിൻ്റെയും ക്യൂബിക് കപ്പാസിറ്റി. 4 സിലിണ്ടർ എഞ്ചിനാണ് രണ്ട് വാഹനത്തിനും വന്നിട്ടുള്ളത്. 4 സിലിണ്ടർ ഇൻലൈൻ DOHC ആ ഒരു ടൈപ്പ് ഓഫ് എഞ്ചിനാണ് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോങ്സിൽ ഈ ഒരു എഞ്ചിൻ്റെ പവർ ഡെലിവറി എന്ന് പറയുന്നത് ഫ്രോങ്സിൽ അത്യാവശ്യം 88.80, 89 എന്ന് നമുക്ക് പറയാം. 89 BHP 6000 RPM ആകുമ്പോഴാണ് ഇത്രയും പവർ വരുന്നത്. ഇനി ടോർക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 113 NM torque 4400 RPM. ഇനി ബലീനോയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും 88 BHP ആണ് വരുന്നത്. അത് 6000 RPM 113 NM torque അത് 4400 RPM generate ചെയ്യുന്നുണ്ട്. അപ്പോൾ പവറും ടോർക്കൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനവും ഏകദേശം സമാസമമാണ്. ഇനി നമ്മളിതിൻ്റെ ഒരു ഡയമെൻഷൻസിലേക്ക് നോക്കുകയാണ്. പ്രധാനമായിട്ടും ഡയമെൻഷൻ നോക്കുന്നത് എത്രത്തോളം സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ലെങ്ത് നോക്കുകയാണ്. ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോങ്സിൽ 3995 മില്ലിമീറ്ററാണ് ലെങ്ത്ത്, 1765 മില്ലിമീറ്ററാണ് അതിൻ്റെ വിഡ്ത്ത്, 1550 മില്ലിമീറ്ററാണ് ഹൈറ്റ്. വീൽ ബേസിലേക്ക് നോക്കുമ്പോഴത്തേക്കും 2520 മില്ലിമീറ്ററാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബലീനോയുടെ ലെങ്ത് എന്ന് പറയുന്നത് 3990 ആണ്, ഫ്രോങ്സിൻ്റെ 3995 ആണ്. ഇനി ബലീനോയുടെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1745 മില്ലിമീറ്ററാണ്. എല്ലാം മില്ലിമീറ്റർ കണക്കിലാണ് പറയുന്നത്. 1500 മില്ലിമീറ്ററാണ് ബലീനോയുടെ ഹൈറ്റ്, 2520 മില്ലിമീറ്ററാണ് ബലീനോയുടെ വീൽ ബേസ്. അപ്പോൾ വീൽ ബേസ് രണ്ട് വാഹനത്തിലും സെയിം ആണ്. എന്നാൽ പോലും രണ്ട് വാഹനങ്ങളിലും കയറിയിരിക്കുമ്പോൾ കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനം തീർച്ചയായിട്ടും ബലീനോയാണ്. അത് ആ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കൊണ്ട് തന്നെയാണ്. ഇനി ഫ്രോങ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സീറ്റ് കംഫർട്ടബിളാണ്. എന്നാൽ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ക്ലസ്ട്രോഫോബിക് ഫീൽ ഉണ്ടാകുന്നുണ്ട്. അതായത് രണ്ട് വാഹനത്തിൻ്റെയും സീറ്റിംഗ് പൊസിഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് താഴ്ന്ന സീറ്റിംഗ് പൊസിഷനാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ബലീനോയുടെ കേസ് നല്ല രീതിക്ക് താഴ്ന്ന സീറ്റിംഗ് പൊസിഷനാണ്. അത് തന്നെയാണ് ഫ്രോങ്സിൻ്റെ കേസിലും. എന്നാൽ ബലീനോയുടെ ബാക്ക് സീറ്റിൽ നല്ല വിസിബിലിറ്റി ഉണ്ട്, കുറച്ച് ഗ്ലാസ് ഏരിയ കൂടുതലുണ്ട്. എന്നാൽ ഫ്രോങ്സിൻ്റെ ചെരിഞ്ഞിറങ്ങി വരുന്ന നാരോ ആയിട്ട് വരുന്ന വിൻഡോ ലൈനുകളൊക്കെയാണ് ബാക്കിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലസ്ട്രോഫോബിക് ഫീല് ബാക്കിൽ തോന്നും. ചില ആളുകൾക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഫ്രോങ്സിൻ്റെ ബാക്ക് സീറ്റിലിരിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അതൊരു കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കാണ്. അതൊന്നിൽ കൂടുതൽ ആളുകൾ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് സസ്പെൻഷൻ്റെ പോരായ്മ കൊണ്ടല്ല. കാരണം സസ്പെൻഷൻ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ രണ്ട് വാഹനത്തിൻ്റെയും മാക്സ്പേഷൻ സ്റ്റഡ്, ബാക്കിൽ ടോർഷൻ ബീമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഡിസൈൻ ലാംഗ്വേജ് കൊണ്ടാണ്. കാരണം ഫ്രോങ്സിൻ്റെ ബാക്കിലേക്ക് നമ്മൾ കയറിയിരിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മളിങ്ങനെ കുഴിഞ്ഞ് ചാരി വളരെ ലോ ആയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്, താഴ്ന്നാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ വെളിച്ചം കയറാത്ത രീതിയിലുള്ള ഈ ഡിസൈനും കൂടെ വരുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ ഒരു ലോങ് ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ളൊരു വൊമിറ്റിംഗ് ടെൻഡൻസി വരും. എന്നാൽ ബലീനോയുടെ കേസിൽ അത്രത്തോളം ഇല്ല. കാരണം നല്ല വിൻഡോ ഏരിയ ഉണ്ട്. അത് നമ്മുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. കാരണം നമ്മൾ ഒത്തിരി സൂര്യപ്രകാശം അകത്തേക്ക് വരുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. വാഹനം വാങ്ങുമ്പോൾ സൂര്യപ്രകാശം അകത്തേക്ക് വരുമ്പോൾ ആ ഒരു വിസിബിലിറ്റി കൂടുതൽ ബലീനോയിലുണ്ട്. അത് മാത്രമല്ല റിവേഴ്സൊക്കെ എടുക്കുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾ ചോദിക്കും 360 ഡിഗ്രി ക്യാമറ ഉണ്ടല്ലോ, പുറകിൽ പാർക്കിംഗ് സെൻസർ ഉണ്ടല്ലോ, എന്തൊക്കെ ഉണ്ടായാലും മനുഷ്യനെന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ സിസ്റ്റമാണ്. അതിനൊരു ശരിക്കും പറയുമ്പോഴത്തേക്ക് ഇത്രയും വിസിബിലിറ്റി കിട്ടുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ളൊരു കരുത്ത്, നമ്മൾ എന്തൊക്കെ ടെക്നോളജി ആശ്രയിച്ചാലും നമ്മളുടെ ഒരു അവയർനെസ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം ഇത്തരത്തിലുള്ളൊരു വലിയ ഗ്ലാസ് ഏരിയ ഉള്ള സ്ഥിതിക്ക് ബലീനോയ്ക്ക് ഈ റിവേഴ്സൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ നല്ല വിസിബിലിറ്റി കിട്ടുന്നുണ്ടായിരിക്കും. എന്നാൽ ഫ്രോങ്സിൻ്റെ കേസിൽ നമുക്ക് വളരെ എന്താ പറയുക, അതിൻ്റെ ബാക്കിലെ ഗ്ലാസ്സിലൂടെ തന്നെ നമുക്ക് കാര്യങ്ങൾ കാണുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വളരെ ചെറിയ ഗ്ലാസ് ഏരിയ ആണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതൊക്കെ പ്രാക്ടിക്കലി വാഹനം വാങ്ങിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ അനുഭവപ്പെടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഡിസൈൻ കണ്ട് നമ്മൾ ചിലപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ട് വാഹനം എടുക്കും. പിന്നീട് ഇത് ഏതെങ്കിലുമൊക്കെ ചെറിയ ഇടുങ്ങിയ റോഡുകളിലോ അല്ലെങ്കിൽ ടൗണിലൊക്കെ തിരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എന്തൊക്കെ അഡാപ്റ്റീവായിട്ടുള്ള ലൈന് കാര്യങ്ങൾ, reverse parking sensor, 360 degree camera എന്തുണ്ടായാലും ഇതെല്ലാം ടെക്നോളജിയാണ്. അതിന് മുകളിലൊരു ഹ്യൂമൻ അവയർനെസ് തീർച്ചയായിട്ടും വേണം. ഈ ഒരു വാഹനത്തിൻ്റെ റൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോങ്സിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് കുറച്ച് സ്റ്റിഫർ സൈഡാണ്. എന്നാൽ ബലീനോ കുറച്ചും കൂടെ സോഫ്റ്റാണ്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോങ്സിന് ബലീനോയേക്കാൾ കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. 190 മില്ലിമീറ്ററാണ് ഫ്രോങ്സിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനത്തിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല ഹൈറ്റുള്ള ആളുകൾക്ക് പോലും കറക്റ്റായിട്ട് ബോണറ്റിൻ്റെ ലൈൻ ജഡ്ജ് ചെയ്യാൻ ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അത് ആ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കൊണ്ട് തന്നെയാണ്. പക്ഷേ ബലീനോയുടെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹൈറ്റുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും വാഹനം കുറച്ച് ലോ പ്രൊഫൈലിൽ നിൽക്കുന്നൊരു വാഹനമാണ്. ലോ പ്രൊഫൈൽ എന്ന സെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രീമിയം ഹാച്ച് ബാക്ക് ആണ്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. ആ ഒരു രീതിയിൽ നിൽക്കുന്നൊരു വാഹനമാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും നല്ല രീതിക്ക് ഈ ബോണറ്റിൻ്റെ എഡ്ജൊക്കെ ജഡ്ജ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതൊരു പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് രണ്ട് വാഹനത്തിനും ഇപ്പോൾ ഫ്രോങ്സ് ആണെന്നുണ്ടെങ്കിൽ 4.9 മീറ്ററാണ്, ബലീനോ ആണെന്നുണ്ടെങ്കിലും 4.85 മീറ്ററാണ് അതിൻ്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത്. ടയർ പ്രൊഫൈലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോങ്സിൽ 195 60 R16 ആണ്. അതുപോലെ തന്നെ നമ്മൾ ബലീനോയിലേക്ക് നോക്കുമ്പോഴത്തേക്കും 185 65 R15 ആണ് വന്നിട്ടുള്ളത്. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഫ്യൂൽ എഫിഷ്യൻസി. രണ്ട് വാഹനവും മികച്ച ഫ്യൂൽ എഫിഷ്യൻസി നൽകുന്ന വാഹനമാണ്. AGS transmission ഉണ്ട് രണ്ട് വാഹനത്തിലും, അതും മികച്ച ഫ്യൂൽ എഫിഷ്യൻസി നൽകുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇനി ബലീനോ വേണോ ഫ്രോങ്സ് വേണമോ എന്നൊരു ചോദ്യത്തിന് ഉത്തരം തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് സ്റ്റൈൽ ആഗ്രഹിക്കുന്നുണ്ടോ, കുറച്ച് കോർണറിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് സ്റ്റിഫായിട്ടുള്ളൊരു സസ്പെൻഷൻ, അതിലൂടെ കിട്ടുന്നൊരു അഡ്വാൻറ്റേജ്, ഇത്തരം കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രോങ്സിലേക്ക് പോകാം. ഫ്രോങ്സ് മികച്ചൊരു വാഹനം തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ട് ബാക്ക് സീറ്റിലെ കംഫർട്ട് അല്ലെങ്കിൽ ക്ലസ്ട്രോഫോബിക് ഫീല്, അത്തരം പ്രശ്നങ്ങൾ മാത്രമാണ് ആ ഒരു വാഹനത്തിലുള്ളത്. ഇനി ബലീനയിലേക്ക് പോകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് താഴ്ന്നുള്ള സീറ്റിംഗ് പൊസിഷനാണ് രണ്ട് വാഹനത്തിലും. അതിൽ തന്നെ ബലീനോയിൽ കുറച്ചും കൂടെ താഴ്ന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നല്ല ഗ്ലാസ് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് വാഹനത്തിൻ്റെയും എഞ്ചിനും ഗിയർ ബോക്സും മികച്ചതാണ്. റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്.
തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങളൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഏത് വാഹനം വാങ്ങണം എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം ഈ രണ്ട് വാഹനത്തെയും നമുക്ക് ഒരെണ്ണം മോശമാണ്, ഒരെണ്ണം നല്ലതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രണ്ട് വാഹനവും മികച്ചത് തന്നെയാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിനെ ഫുൾഫിൽ ചെയ്യുന്ന വാഹനം ഏതാണ്, നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് ഏതാണ്, നമ്മുടെ ഉപയോഗം എന്താണ്, അതനുസരിച്ചിട്ട് ഒരു വാഹനം എടുക്കുക. രണ്ടും മികച്ച വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.